ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം 64-ാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി 65-ാമത്തെ ശ്ലോകം തൊട്ട് പറയണു. ശ്രീ ഗുരുവായൂരപ്പ. പാരായണം ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു വരികയാണ്. ഓം. ഹോമാശക്തൗ ബുധോ ഹൗമ്യം ദദ്യാൽ തൽഫലസിദ്ധയേ നാനാഛിദ്രനിരോധാർത്ഥം ന്യൂനതാധികതാഖ്യയോ ദോഷയോ പ്രശമാർത്ഥം ച പഠേന്നാമസഹസ്രകം തേന സ്യാൽ സഫലം സർവം നാസ്ത്യസ്മാദധികം യഥാ. ശ്രീ ഗുരുവായൂരപ്പ. നാമജപത്തിന്റെ പ്രാധാന്യം. സഹസ്രനാമമായിട്ട് ജപിച്ചാൽ നിന്നെ എളുപ്പമുണ്ടെന്നാ. സർവദോഷ നിവാരണത്തിനായിട്ട് നമുക്ക് ഹോമം ചെയ്യാനുള്ള ശക്തി ഇല്ലാത്തവരാണ് പലരും, അനവധി ആൾക്കാർ അങ്ങനെയാണ്. അപ്പോൾ ഹോമഫലം ലഭിക്കുകയും വേണം. ഹോമപദാർത്ഥങ്ങളെ അപ്പോൾ ദാനം ചെയ്താൽ മതി എന്നാണ്. അത് ഭഗവാന്റെ വാക്കാ, അതിനിവിടെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഹോമം നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, പക്ഷെ ഹോമം ചെയ്യാനുള്ള വസ്തുക്കളെ സംഭരിക്കാൻ പ്രയാസമില്ല. അപ്പം അതിനെ ദാനം ചെയ്താൽ മതി. ഹോമം ചെയ്യുന്ന ആളുകൾക്ക് ദാനം ചെയ്യാം. ഉപയുക്തമായത് ഇപ്പോൾ ഹവിസ്, അതിനുള്ള അരി ദാനം ചെയ്താൽ മതി. അതിന് ദ്രവ്യം വേണം. അപ്പോൾ ആ ദ്രവ്യങ്ങൾ നെയ്യായാലും വേണ്ടില്ല, ഇതായാലും ഇനി അതിന് വേണ്ടിയിട്ടുള്ള പൈസ കൊടുക്കായാലും അത് ചെയ്താൽ മതി. അപ്പോൾ ഹോമം ചെയ്യാൻ കഴിവില്ലാത്തവർ ഹോമത്തിന് വേണ്ടുന്നതായിട്ടുള്ള വസ്തുക്കളെ ദാനം ചെയ്യുക. അതേപോലെ വിഘ്നങ്ങൾ വരാം ചെയ്യുന്ന സമയത്ത്, അതേപോലെ കുറവുകൾ വരാം. ഇത് രണ്ടും സംഭവിക്കും. നമ്മൾ ഹോമം ചെയ്യുന്ന സമയത്ത് തടസ്സപ്പെടുക, അതേപോലെ തന്നെ ഹോമം ചെയ്യുന്ന സമയത്ത് ഈ വേണ്ടത് വേണ്ട പോലെ അല്ലാതെ കൊണ്ട് ചില കുറവുകൾ വരിക. ഇപ്പം മന്ത്രത്തിൽ സംഖ്യ അതിൽ കുറയുക, ഹോമദ്രവ്യത്തിൽ ഇത്ര ക്വാണ്ടിറ്റി ഹോമിക്കണം എന്ന നിയമമുണ്ട്, അതിൽ കുറവ് വരിക. അതേപോലെ ഓരോ പദാർത്ഥത്തിലും ഇന്ന ഇന്ന ചേരുവകൾ വേണമെന്നുണ്ട്, അത് കുറയുക. ഇപ്പോൾ ചമതയാണ്, ഇത്ര നീളത്തിൽ വേണം, ആ നീളം കുറഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ന്യൂനതകൾ ഒക്കെ വരാം. ഇതിനൊക്കെ വിഷ്ണു സഹസ്രനാമത്തെ ജപിക്കുക. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ വിഷ്ണു സഹസ്രനാമമാണ്, വേറെ ഒരു സഹസ്രനാമം അങ്ങനെയില്ല.
സഹസ്രനാമം എന്ന് പറഞ്ഞാൽ വിഷ്ണു സഹസ്രനാമം. അതിന് രണ്ടാമത് വിഷ്ണു സഹസ്രനാമമാണോ എന്ന് ചോദിക്കരുത്. സഹസ്രനാമം എന്നേ പറഞ്ഞിട്ടുള്ളൂ വെച്ചാൽ വിഷ്ണു സഹസ്രനാമമാണ്. അതല്ലെങ്കിൽ പേര് കൂട്ടി പറഞ്ഞിട്ടുണ്ടാവും. ലളിതാ സഹസ്രനാമം, ഗായത്രി സഹസ്രനാമം, ശിവസഹസ്രനാമം, വേദസാര സഹസ്രനാമം, ഭദ്രകാളി സഹസ്രനാമം, എല്ലാറ്റിനും പേരുണ്ടാവും. വിഷ്ണു സഹസ്രനാമത്തിന് ഇപ്പോൾ ആൾക്കാർ ചേർക്കാൻ തുടങ്ങിയതാ, പറഞ്ഞായിരുന്നില്ല. സഹസ്രനാമം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നിനുമില്ല. അതേപോലെ തന്നെ ഭാഗവതത്തിന് മാത്രമേ ശ്രീമൽ ഭാഗവതം എന്നുള്ളൂ. ശ്രീമൽ ഭാഗവത മഹാപുരാണം അത് ബാക്കിയുള്ളതിനൊക്കെയാണ് വെച്ചാൽ കൂട്ടിച്ചേർക്കണം. ശിവപുരാണം, ഗാണപത്യപുരാണം, സ്കന്ദപുരാണം, ബ്രാഹ്മപുരാണം, എല്ലാറ്റിനും കൂട്ടണം. വിഷ്ണു പുരാണത്തിന് പോലും ഈ മഹത്വമില്ല. ഭാഗവതം, ദേവീ ഭാഗവതം എന്ന് പറഞ്ഞാലേ ദേവീ ഭാഗവതം ആവണുള്ളൂ. വിഷ്ണു ഭാഗവതം എന്ന് പറയാറില്ല. അപ്പോൾ ചില ദേവീ ഭാഗവതക്കാർ പറയാറുണ്ട്, നിങ്ങൾ ഏത് ഭാഗവത വായിക്കാറാ, വിഷ്ണു ഭാഗവത വായിക്കാറും അതോ ദേവി ഭാഗവത വായിക്കാറും? അപ്പോൾ ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീമദ് ഭാഗവതമാണ്. മറ്റേ ശ്രീമദ് ദേവീ ഭാഗവതം എന്ന് അഡീഷണൽ ആയിട്ട് പറയണം. ആ വ്യത്യാസമുണ്ട്. ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗവതം, അതേപോലെ സഹസ്രനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിശ്വം വിഷ്ണു വഷട്കാര. ഇനി അത് ജപിക്കണം. അപ്പൊ അതുകൊണ്ട് സഫലമാവാത്തതായിട്ട് യാതൊന്നും ഇല്ല. വിഷ്ണു സഹസ്രനാമത്തിന്റെ ഒരു മേന്മയും അവിടെ പറഞ്ഞു. അതേപോലെ തന്നെ ഇതിനെല്ലാം പരിഹാരമായിട്ട് വിഷ്ണു സഹസ്രനാമം മതി എന്നും പറഞ്ഞു. അതിൽ തന്നെ പറയുന്നുണ്ട്, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഒരു തവണ രാമ എന്ന് ജപിച്ചാൽ ഈ വിഷ്ണു സഹസ്രനാമം ജപിച്ച തുല്യായി. അപ്പോൾ 1000 തവണ രാമരാമ എന്നുള്ള മന്ത്രം ജപിച്ചാൽ 1000 തവണ വിഷ്ണു സഹസ്രനാമം ജപിച്ച ഫലായി, സഹസ്രനാമം ജപിച്ച ഫലായി. എന്നാലോചിച്ച് നോക്കൂ. അതാണ് ഹോമ അശക്തൗ ബുധോ. ഹോമം ചെയ്യാൻ അശക്തി, വേണ്ട രീതിയിൽ ചെയ്യാൻ സാധിക്കാത്തവര്, ബുധോ ബുദ്ധിയുള്ളവര്, ഹൗമ്യം ഈ ഹോമിക്കാൻ വേണ്ടതായിട്ടുള്ള ദ്രവ്യം, ദദ്യാത് ദാനം കൊടുക്കുകയാണ് വേണ്ടത്. തത് ഫലസിദ്ധയെ, ഹോമം ചെയ്താലത്തെ ഫലം എന്താണോ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഹോമദ്രവ്യത്തെ ബുദ്ധിയുള്ളവർ ദാനം ചെയ്യുകയാണ് വേണ്ടത്. നാനാ ഛിദ്ര നിരോധാർത്ഥം, പല തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഛിദ്രങ്ങള്, തടസ്സങ്ങള്, മുറിവുകള് വരാം. അത് ന്യൂനത അധിക, ന്യൂനത അധികതാഖ്യയോ, ന്യൂനതയുടെ ആധിക്യം, അതേപോലെ തന്നെ വേണ്ടത് വേണ്ട രീതിയിലല്ലാതെ കണ്ട്.
ഇതിൽ ഹവിസിൽ ചേർക്കേണ്ട സാധനങ്ങൾ, ഇപ്പം നമ്മൾ പായസം ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അതിൽ നെയ്യോ ശർക്കരയോ അധികമാവുക അങ്ങനെ ഇല്ല. ഇനി എങ്ങനെ അധികമാവും? ലയിക്കാൻ പറ്റാത്ത രീതിയിൽ ശർക്കര ഇട്ട് കഴിഞ്ഞാൽ വെറും ശർക്കരയായിട്ട് മാറും. ലയിപ്പിച്ച് അരവണ അതിങ്ങനെ എത്ര കൂട്ടി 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 കൊണ്ടുവന്നാലും അതിൽ ചേരും. അപ്പോൾ അതിനൊരു കണക്കുണ്ട്. അതിലും അധികം ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഒരു പിടി അരിയും ഒരു ചാക്ക് ശർക്കരയായാൽ ശരിയാവില്ല. ഒരു ചാക്ക് അരിയും ഒരു പിടി ശർക്കരയായാലോ അപ്പം അത് പായസാവില്ല. അപ്പം ഇങ്ങനെ വ്യത്യാസങ്ങൾ, ന്യൂനത അധികതാഖ്യയോഹോ. ന്യൂനത എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ന്യൂനത നമ്മൾ പറഞ്ഞു. മന്ത്രത്തിലാവാം, ദ്രവ്യത്തിലാവാം, ശുദ്ധിയിലാവാം, ലക്ഷ്യത്തിലാവാം, ചേരുവകളിലാവാം, വേണ്ടത് തന്നെയാണോ ഹോമിക്കണത് നിശ്ചയില്ലാത്ത അങ്ങനെയാവാം, ഇങ്ങനെ പലതും പലതുമുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ദോഷയോഹോ പ്രശമാർത്ഥം, ഇതിന് ഈ വരുന്ന ദോഷങ്ങളെ മുഴുവൻ പ്രശമാർത്ഥം ശമനം ചെയ്യുവാൻ വേണ്ടിയിട്ട്, ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ച പഠേത് നാമസഹസ്രകം, പഠേൻ നാമസഹസ്രകം, പഠേത് നാമസഹസ്രകം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്താൽ മതി. എന്താ ചെയ്യേണ്ടത്? സഹസ്രനാമത്തെ പഠിക്കുക, സഹസ്രനാമത്തെ ചൊല്ലുക. സംസ്കൃതത്തിൽ പഠിക്കുക എന്നുള്ളതിന് അതിൻ്റെ അർത്ഥം ചൊല്ലുക എന്നർത്ഥമാണ്. മലയാളത്തിലാവുമ്പോഴേക്കും അത് ഉറപ്പിച്ച് ബൈഹാർട്ട് പഠിക്കുക എന്നുള്ള അർത്ഥത്തിലാവും. അപ്പോൾ ഇവിടെ ഒരു ബൈഹാർട്ട് പഠിക്കുന്ന രീതിയിൽ തന്നെ സഹസ്രനാമം പഠിക്കണം എന്നൊക്കെ നിയമമുണ്ട്. അതേപോലെ എണ്ണം പിടിച്ച് ജപിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. 2 വരി ചൊല്ലിയാൽ 1, അങ്ങനെ 107, 108 ശ്ലോകങ്ങൾ നമ്മൾ ചെല്ലണം. അപ്പോൾ ഈ കേശവായനമ, നാരായണായനമ, മാധവായനമ, ഗോവിന്ദായനമ, വിഷ്ണവേനമ, മധുസൂദനായനമ, ഹൃഷികേശായനമ, പത്മനാഭായനമ, ദാമോദരായനമ, ദ്വാദശ നാമങ്ങൾ, ചതുർമൂർത്തി മൂർത്തി വ്യൂഹങ്ങൾ, അതേപോലെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ബ്രഹ്മവും. ഓം വിഷ്ണവേ നമ, ഓം നമോ നാരായണായ, ഓം ബ്രഹ്മണേ നമ, ഓം നമ ശിവായ. അപ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ബ്രഹ്മവും, അതേപോലെ ചതുർമൂർത്തി, പിന്നെ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതി വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമ, ഓം വിഷ്ണവേ നമ, ഓം വിശ്വസ്മയേ നമ, പഞ്ചനാമങ്ങൾ. ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം കേട്ടോ. 24 നാമങ്ങളുണ്ട്. 9 മൂർത്തി ഭേദങ്ങൾ വേറെയുണ്ട്.
അപ്പൊ ഇങ്ങനെ നാമത്തെ ചൊല്ലുമ്പോൾ നമ്മൾ അഷ്ടോത്തരം ശ്രീകൃഷ്ണ കമലാനാഥ എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള നാമങ്ങൾ ചെല്ലുമ്പോൾ അതിനൊക്കെ പരിഹാരങ്ങളായിട്ട് മാറും. അതിൽ സഹസ്രനാമത്തിന് കൂടുതൽ പ്രാധാന്യം, അത് ജപിച്ചാൽ മതി. അപ്പോൾ ദോഷയോഹോ പ്രശമാർത്ഥം ച പഠേത് നാമസഹസ്രകം. ഇനി തേന സ്യാദ് സഫലം സർവം, അതുകൊണ്ട് തന്നെ തേന അതുകൊണ്ട് സ്യാദ് ഉറപ്പാണ്, സഫലം ഫലം കിട്ടുക തന്നെ ചെയ്യും, സർവം ന അസ്തി അസ്മാത് അധികം യഥ, ന അസ്തി വേറെ ഒന്നും അങ്ങനെ സംഭവിക്കില്ല, ഈ സഹസ്രനാമത്തോളം ഫലം വേറെ ഒന്നിനും കിട്ടില്ല. അസ്മാത് ഇതുകളിൽ നിന്ന് അധികം ഫലം, അധികം യഥ ഇതിനേക്കാൾ സഹസ്രനാമത്തിനേക്കാൾ വലുതായിട്ട് വേറെ യാതൊന്നുമില്ല. അപ്പോൾ ദിവസേന സഹസ്രനാമം ജപിച്ചാൽ മതി, എന്നാൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇവിടെ ഹോമാശക്തൗ ബുധോ ഹൗമ്യം ദദ്യാത് തദ്ഫലസിദ്ധയേ നാനാഛിദ്രനിരോധാർത്ഥം ന്യൂനതാധികതാഖ്യയോ ദോഷയോ പ്രശമാർത്ഥം ച പഠേത് നാമസഹസ്രകം തേന സ്യാത് സഫലം സർവം നാസ്ത്യസ്മാദധികം യഥാ. ഹോമം ചെയ്യാൻ അശക്തി ഉള്ള ഒരു ഭാവമാണ് ഉണ്ട് എങ്കിൽ അതിന് ബുധന്മാര് ബുദ്ധിയുള്ളവര് ഈ ഹോമം ചെയ്യാനുള്ള വസ്തുക്കളെ ഹൗമ്യത്തെ ദദ്യാ ദാനം ചെയ്യുകയാണ് വേണ്ടത്. തത് ഫലസിദ്ധയെ ആ ഫലത്തെ കിട്ടുവാൻ വേണ്ടിയിട്ട്, ഹോമം ചെയ്താലുള്ള ഫലത്തെ കിട്ടുവാൻ വേണ്ടിയിട്ട്, നാനാ ഛിദ്ര നിരോധാർത്ഥം ഇങ്ങനെ പലതരത്തിലുള്ള തടസ്സങ്ങൾ വരികയാണെങ്കിൽ, മുറിവുകൾ വരികയാണ് എങ്കിൽ അതിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ തടസ്സങ്ങളെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ കുറവുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ന്യൂനത അധികദാനയോഹോ അതേപോലെ കുറവുകളോ അതല്ലെങ്കിൽ വേണ്ട രീതിയിലല്ലാതെ കണ്ടോ അതാണ് അധികം, അങ്ങനെയുള്ള ആ ഇത് വരുമ്പോൾ ആഖ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രശസ്തി എന്നാണ്. അപ്പോൾ അതിന്റെ ഇവിടെ പ്രശസ്തിയല്ല, മറിച്ച് അങ്ങനെ സംഭവിക്കുന്നത് അതിനെ എന്ത് ചെയ്യണം? ദോഷയോഹോ പ്രശമാർത്ഥം അതിന്റെ ദോഷത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പഠേത് നാമസഹസ്രകം സഹസ്രനാമത്തെ ജപിക്കുകയാണ് വേണ്ടത്. തേന സ്യാൽ സഫലം സർവം, അതുകൊണ്ട് തന്നെ സകല ഫലവും സാത്വികമായിട്ട് തന്നെ നമുക്ക് ലഭിക്കും. ന അസ്തി അസ്മാത് അധികം യഥ, അതിനെ അതല്ലാതെ കണ്ട് വേറെ ഒരു മാർഗം ഇതിൽ കൂടുതലായിട്ട് പറഞ്ഞു തരാൻ ഒരാൾക്കും ഇല്ല. എന്ന് വെച്ചാൽ ഇത് അത്രയും ഉറപ്പാണ്, വ്യാസനാൽ പറയപ്പെട്ടതാ. ഹോമാശക്തൗ ബുധോ ഹൗമ്യം ദദ്യാത്തൽ ഫലസിദ്ധയേ നാനാഛിദ്രനിരോധാർത്ഥം ന്യൂനതാധികതാഖ്യയോ ദോഷയോ പ്രശമാർത്ഥം ച പഠേത് നാമസഹസ്രകം തേന സ്യാത് സഫലം സർവം നാസ്ത്യസ്മാദധികം യഥാ. ഇനി ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത് ഭോജയൻ മധുപായസൈ ദദ്യാൽ സുവർണം ധേനും ച വ്രതപൂർണത്വഹേതവേ. 67-ാമത്തെ ശ്ലോകം. ഈ ഹോമം കഴിഞ്ഞതിന് ശേഷം 12 ബ്രാഹ്മണർക്ക് കാല് കഴിച്ചുകൂട്ട് നടത്തണം. അത് അവരെ സംതൃപ്തിപ്പെടുത്താനായിട്ട് തന്നെ കൊടുക്കണം. മാത്രമല്ല അവർക്ക് ധനം, പശു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ധാരാളം ദാനം ചെയ്തുകൊണ്ട് വ്രതത്തിന് ഒരു സമാപനവും കുറിക്കണം. ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത്, 12 ബ്രാഹ്മണർക്ക് അതിനുശേഷം വായന കഴിഞ്ഞതിന് ശേഷം ഭോജയേത് ആഹാരത്തെ കൊടുക്കണം. മധു പായസൈഹി, മധു തേന് പായസം, മധുരമുള്ള പായസം എന്ന് കണക്കാക്കിയാലും മതി, അല്ലെങ്കിൽ തേനെ തൊട്ടുള്ള മധുരമുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ ഊണ് കഴിക്കാൻ ധാരാളമായിട്ട് കൊടുക്കണം. പിന്നെ ദദ്യാത് ധാരാളം ദാനങ്ങളെ കൊടുക്കണം. അപ്പോൾ ഈ അന്നദാനം ദാനമാണ്. അതേപോലെ സുവർണം, സ്വർണം കൊടുക്കാം. ധേനും പശു ദാനം ചെയ്യാം. വ്രതപൂർണത്വഹേതവ, വ്രതപൂർണത്വഹേതവേ, വ്രതത്തിന്റെ പൂർണ്ണമാക്കുക എന്ന കാര്യത്തിന് വേണ്ടിയിട്ട്. എന്താ വ്രതം? നമ്മൾ ഈ 7 ദിവസമായിട്ട് ഭാഗവതത്തെ വായിക്കുകയാണ്. അപ്പോൾ അതിന്റെ പൂർത്തീകരണത്തിന് ഈ കാലി കഴിച്ചുകൂട്ടും കൂടി വേണം എന്നത് നിയമം. നമ്മളും പരിഹാര പൂജകളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഒടുക്കായിട്ട് ഈ ദ്വാദശ നാമക്കാല് കഴിച്ചുകൂട്ട് അതിന് 13 ആൾക്കാരെയാണ് വിളിച്ചിട്ട് ഊണ് കഴിക്കുക. 12 ആളെന്ന് പറയാം. അതിലൊന്ന് ഒടുക്കാമത്തെ ഓം നമോ നാരായണായ എന്നാണ് മന്ത്രം. മറ്റത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഓരോ അക്ഷരങ്ങൾക്ക് ഓരോ ബ്രാഹ്മണൻ. അപ്പോൾ അവർക്കൊക്കെ ഈ ധാരാളമായിട്ട് ധനം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, താമ്പൂലം കൊടുക്കണം, അതേപോലെ ശുദ്ധമായിട്ടുള്ള ആഹാരം കൊടുക്കണം, കാലി കഴിച്ചുകൂട്ടായിട്ട് വേണം. ഇങ്ങനെയൊക്കെയാണ് നിയമം. അത് പൂജയുടെ ഇടയ്ക്കാണ് ചെയ്യുക. ഭഗവാനും കൊടുക്കും, ഭഗവാനോട് നേരിച്ച അതേ സമയത്ത് തന്നെയാണ് ഈ കാലി കഴിച്ചുകൂട്ട് പതിവ്. അങ്ങനെയൊക്കെ. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കണം. ഊണ് കഴിഞ്ഞാൽ ദാനം, ധനം എന്തെങ്കിലും ഒന്ന് കൊടുക്കും, വസ്തുവായിട്ട് തന്നെ കൊടുക്കുകയും വേണം. അതിന്റെ ഉപരിദക്ഷിണയും വേണം, താമ്പൂലമൊക്കെ വേണം. ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത് 12 പേരെ അത് കഴിഞ്ഞിട്ട് ബ്രാഹ്മണരെ ഊണ് കഴിപ്പിക്കണം. ഭോജയേത് മധു പായസൈഹി. എങ്ങനെയാണ് ഊണ് കഴിപ്പിക്കേണ്ടത്? മധു പായസൈഹി, തേന് മധുരം തൊട്ടുള്ള കാര്യങ്ങൾ, പായസം തൊട്ടുള്ള കാര്യങ്ങളെ കൊടുത്തുകൊണ്ട്. എന്നുവെച്ചാൽ നന്നായിട്ട് മൃഷ്ടാന്ന ഭോജനം, ഇഷ്ടമുള്ള വസ്തുക്കളെ കൊടുത്ത് ഊണ് കഴിപ്പിക്കണം. മാത്രമല്ല പായസം എന്ന് വെച്ചാൽ മധുരം അതിൽ പ്രാധാന്യമായിട്ടും വേണം. അത് സാത്വിക ഗുണത്തെ തരും. അതും പഞ്ചാര പായസം തന്നെയാണ് വേണ്ടതെന്ന് പറയാറുണ്ട്. ദദ്യാത് സുവർണം ധേനും ച, ഒപ്പം ദാനം ചെയ്യുകയും വേണം. സ്വർണ്ണായാലും ഭൂമിയായാലും ഒക്കെ അതിനാണ് വസ്ത്രം കൊടുക്കുന്നത്. പിന്നെ ദദ്യാത് സുവർണം ധേനും ച വ്രത പൂർണ്ണത്വ ഹേതവേ, ഈ വ്രതത്തിന്റെ അവസാനം നന്നായിട്ട് ഫലം തരുവാൻ വേണ്ടിയിട്ട്, പൂർണ്ണമാകുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വ്രതം എന്നുള്ളത് നമ്മളെ മാഹാത്മ്യം തൊട്ട് ഈ ഭാഗവത പാരായണം കഴിയുന്നത് വരെ. ഭാഗവതം എന്നുള്ളത് ഭാഗവതവും അതേപോലെ തന്നെ മറ്റേതെങ്കിലും പുരാണങ്ങൾ വായിക്കാന്ന് വെച്ചാലും ഇതൊക്കെ വേണം. ഇപ്പോൾ ദേവി ഭാഗവതത്തിലൊക്കെ ആകുമ്പോൾ നമ്മളെന്താ ചെയ്യാറ്? ഇപ്പോൾ എല്ലാവരും കൂടിയിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് കുമാരി പൂജ ചെയ്യാറുണ്ട്, സുമംഗലി പൂജ ചെയ്യാറുണ്ട്, മാതൃപൂജ ചെയ്യാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പൂജകൾ ഈ കൂട്ടത്തിൽ പെടുത്താറുണ്ട്. അവർക്കൊക്കെ സാധാരണഗതിയിൽ കുട്ടികൾക്കാണ് കുമാരി പൂജ കുട്ടികൾക്കാണ്. അതുപോലെ ബാലപൂജ എന്ന് വെച്ചാൽ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും വ്യത്യാസമൊന്നും ഇല്ലാതെ കണ്ട് പൂജിക്കാറുണ്ട്. പിന്നെ ബ്രാഹ്മണരെ ഇപ്പോൾ കിട്ടാറില്ല. പഠിക്കുന്ന ബ്രാഹ്മണരെ, വടുകന്മാരെ എന്ന് വെച്ചാൽ ഈ ബ്രഹ്മചാരി ബ്രാഹ്മണൻ പിന്നെ ഓത്ത് കഴിഞ്ഞിട്ട് ഉപനയനം കഴിയുകയും ചെയ്യും, സമാവർത്തനം കഴിയൂല. അങ്ങനെയുള്ള ഉപനിച്ചുണ്ണികളുണ്ട്, അവരെയൊന്നും നമുക്ക് കിട്ടാറില്ല. അതുപോലെ ദമ്പതികൾക്ക് സുമംഗലി പൂജ ദമ്പതികൾക്കായിട്ടും പതിവുണ്ട്. ഈ സ്ത്രീകൾക്ക്, ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾക്ക്, കുടുംബിനികൾക്ക് സുമംഗലി പൂജ അതാണ്. കുടുംബിനികൾക്ക് അവർക്കും പൂജ കൊടുക്കാറുണ്ട്. ഓരോരുത്തർക്കും കൊടുക്കേണ്ട വസ്തുക്കളും വ്യത്യാസമുണ്ട്. അതായത് കുട്ടികൾക്കാണെന്ന് വെച്ചാൽ കളിപ്പാട്ടങ്ങളും മധുരവും പഠനോപകരണങ്ങളും കൊടുക്കും. അതേപോലെ സുമംഗലികളാണെന്ന് വെച്ചാൽ ധാരാളം ധനത്തെയാണ് കൊടുക്കുക, കാരണം അവർ കുടുംബിനികളാണ്. അതുപോലെ അമ്മമാർക്കാണെന്ന് വെച്ചാൽ മുത്തശ്ശിമാർ അങ്ങനെയുള്ള അമ്മമാർക്കാണ് 72 വയസ്സ് കഴിഞ്ഞവരെ പ്രത്യേകമായിട്ട് പൂജിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് മറ്റേ പുതപ്പ്, മരുന്നിനുള്ള കാശ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുക. മരുന്ന് വേണ്ടിയിട്ടല്ല, അത് വേണ്ടാതിരിക്കാനാണ് എന്തായാലും. അപ്പം ഇങ്ങനെ പൂജകൾക്കും വ്യത്യാസമുണ്ടെന്നർത്ഥം. ദമ്പതികളുടെ പൂജ എന്നുള്ളത് ശിവപാർവതി സങ്കല്പത്തിലാണ് പൂജിക്കുക. അവർക്കും ഇതേപോലെ ധനം തന്നെയാണ് കൂടുതൽ കൊടുക്കേണ്ടത്. പശുദാനം, ധനം, ഇത് സ്വർണം, ഇതൊക്കെ തന്നെ അവർക്കും കൊടുക്കേണ്ടത്. സുമംഗലി പൂജയും ഇതും ഏറെക്കുറെ തുല്യമാണ്. ഇങ്ങനെ പൂജിക്കണം. അപ്പോൾ ദേവീഭാഗവതത്തിന് അങ്ങനെ വെച്ചാൽ അതൊക്കെ തന്നെ ഈ ഭാഗവതത്തിനും ചെയ്യേണ്ടത്. ആണ് പെണ്ണൊന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുക വെച്ചാൽ അതൊക്കെ കൊടുക്കുക. ശ്രീ ഗുരുവായൂരപ്പ ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാൽ ഭോജയേൻ മധുപായസൈഹി ദദ്യാൽ സുവർണം ധേനും ച വ്രതപൂർണത്വ ഹേതവേ. ഇങ്ങനെ 67-ാമത്തെ ശ്ലോകവും നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി 68-ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് അടുത്തതിൽ പറയാം. ഇപ്പോൾ 18-ാമത്തെ ഭാഗമാണ് നമ്മൾ പറഞ്ഞത്. ശ്രീ ഗുരുവായൂരപ്പാ നാരായണ നാരായണ നാരായണ.